എല്ലാം ദൈവമഹത്വത്തിനായി. ദൈവത്തിന് കത്തയച്ച ഒരു കുട്ടിയുടെ കഥയാണ്. ഗ്രാമപ്രദേശത്തെ ഒരു പോസ്റ്റ് ഓഫീസിൽ കത്തുകൾ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കെ അസാധാരണമായ മേൽവിലാസം എഴുതിയ ഒരു കത്ത് കിട്ടി. കത്തിലെഴുതി കത്തിലെഴുതിയിരുന്ന മേൽവിലാസം ടു കത്തിലെഴുതിയിരുന്ന മേൽവിലാസം ടു ദൈവം സ്വർഗം പി ഒ എന്നായിരുന്നു. സ്വർഗത്തിലേക്ക് കത്തയക്കുക സാധ്യമല്ലാത്തതിനാൽ സ്വർഗത്തിലേക്ക് കത്തയക്കുക സാധ്യമല്ലാത്തതുകൊണ്ട് പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥൻ ആ കത്ത് പൊട്ടിച്ചു വായിച്ചു. കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: പ്രിയപ്പെട്ട ദൈവത്തിന്, എൻ്റെ പേര് ഗോപാൽ, എനിക്ക് ആറു വയസ്സുണ്ട്, എനിക്കൊരു അനിയനുണ്ട്. എനിക്ക് ഒരു അനിയനുണ്ട്. എൻ്റെ അച്ഛൻ കുറച്ചു നാൾ മുമ്പ് മരിച്ചുപോയി. എൻ്റെ അമ്മ ഒരു രോഗിയാണ്. അതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. വീട്ടിൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങ് ഒരു അഞ്ഞൂറ് രൂപ എനിക്ക് അയച്ചു തരാമോ? എഴുത്തിന് താഴെ എഴുത്തിന് താഴെ ആ കുട്ടിയുടെ പേരും വിലാസവും എഴുതിയിരുന്നു. ആറു വയസ്സുകാരൻ എഴുതിയ ആ കത്ത് വായിച്ച ഉദ്യോഗസ്ഥരുടെ മനസ്സലിഞ്ഞു. അവർ തങ്ങളാലാവും വിധം കാശ് സമാഹരിച്ച് ഒരു മുന്നൂറ് രൂപ ആ കുട്ടിക്ക് അയച്ചു കൊടുത്തു. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതേ കൈപ്പടയിൽ അതേ വിലാസത്തിൽ മറ്റൊരു കത്ത് പോസ്റ്റ് ഓഫീസിലെത്തി. ഉദ്യോഗസ്ഥർ വളരെ ആകാംക്ഷയോടെ ആ കത്ത് പൊട്ടിച്ചു വായിച്ചു. കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: പ്രിയപ്പെട്ട ദൈവത്തിന്, അങ്ങ് അയച്ചു തന്ന മുന്നൂറ് രൂപ എനിക്ക് കിട്ടി. ഇനി അടുത്ത പ്രാവശ്യം പണം അയക്കുമ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കേണ്ട, എനിക്ക് നേരിട്ട് വീട്ടിലെത്തിച്ച് തന്നാൽ മതി. അങ്ങ് അയച്ചു തന്ന അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപ പോസ്റ്റ് ഓഫീസുകാർ എടുത്തിട്ട് ബാക്കി മുന്നൂറ് രൂപ മാത്രമേ എനിക്ക് തന്നുള്ളൂ. ആ കത്ത് വായിച്ച ഉദ്യോഗസ്ഥർ സ്തംഭരായി ആ കത്ത് വായിച്ച ഉദ്യോഗസ്ഥർ സ്തബ്ധരായി. ആ കത്തിലാകട്ടെ മുന്നൂറ് രൂപയെങ്കിലും കിട്ടിയതിനുള്ള സന്തോഷമോ നന്ദിയോ ഒന്നും പരാമർശിച്ചതേമില്ല. നമ്മൾ മനുഷ്യർ പലപ്പോഴും ഇങ്ങനെയാണ്. കിട്ടുന്നതിലൊന്നും നമ്മൾ സംതൃപ്തി പ്രകടിപ്പിക്കാറില്ല. കിട്ടാത്തതിനായി നെട്ടോട്ടമോടുകയാണ് താനും. നമ്മൾ ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അവരുടെ പ്രയാസങ്ങളെ പറ്റിയും കുറവുകളെ പറ്റിയും ആയിരിക്കും കേൾക്കേണ്ടി വരിക. നമുക്ക് ദാനമായി കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി മിക്കവരും നന്ദിയോടെ സ്മരിക്കാറില്ല. നമ്മുടെ കുറവുകളെ മറക്കുക, കഴിവുകളെ പരിപോഷിപ്പിക്കുക, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ജഗദീശ്വരനോടുള്ള നന്ദി നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. ഈ നന്ദിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഗൾഫിലായിരുന്ന കാലത്ത് കൊല്ലത്തിലൊരിക്കൽ നാട്ടിലേക്ക് വരും. ഏതാണ്ട് ആറ് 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 മാസം മുൻപേ തന്നെ പൈസ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ മേടിക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഭർത്താവ് തരുമ്പോഴും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചുകൊണ്ടും വീട്ടിൽ നിന്ന് ആൾ ജോലിക്ക് പോകുമ്പോൾ ആളുടെ കാശിൽ നിന്ന് ഇത്തിരീശ്ശെ മാറ്റി വെച്ചുകൊണ്ടും നാട്ടിൽ പോവാറാകുമ്പോഴേക്കും അവനാൻ്റെ ആൾക്കാർക്കായാലും അയലക്കത്തുള്ള കുട്ടികൾക്കായാലും പെൻസിലൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം കുട്ടികൾ ഇപ്പോൾ റബ്ബർ, പെൻസില്, പേന അങ്ങനെ അങ്ങനെ ഓരോന്ന് മേടിച്ച് അടുത്ത അയലക്കം നാട്ടിലറിയണ സ്കൂളിലുള്ള കുട്ടികൾ അങ്ങനെയൊക്കെ കുറേശ്ശെ കാശ് ഓർമ്മയുള്ള അവർക്കൊക്കെ മേടിച്ച് സൂക്ഷിച്ച് വെച്ച് കൊണ്ടുവരും. കൊണ്ടുവന്ന് ലീവ് കഴിഞ്ഞ് പോവും പോവാറാകുമ്പോഴേക്കൊക്കെ കൊണ്ടുവന്നതെല്ലാം ഓർമ്മ വെച്ച് കൊണ്ടുവന്ന ആൾക്കാർക്ക് എത്തിച്ചിരിക്കും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ കേൾക്കാം, ആ അവൾക്ക് ആ ആൾക്ക് നല്ലത് കൊടുത്തു, ഈ ആൾക്ക് മോശം കൊടുത്തു, അങ്ങോരുടെ എന്താ ഭംഗി, അങ്ങോരുടെ മറ്റാളുടെ ഓമന കൊണ്ട് വന്നപ്പോൾ കൊണ്ടുവന്ന സാരി എന്ത് രസമാണ് കാണാനായിട്ട്, എൻ്റെ എന്തോ ഒരു ഡിസ്കൗണ്ടിൽ കിട്ടിയ പോലെയുണ്ട്. അങ്ങനെ അങ്ങനെ നൂറ് കംപ്ലൈൻറ്റുകൾ. ഞാൻ അങ്ങനെ അവസാനം എന്തായാലും പക്ഷേ നമുക്ക് കൊടുത്ത് കൈ വീശി വരാനും കൊച്ചു സമ്മാനങ്ങളായാലും സോപ്പ്, ഓരോരുത്തർക്ക് സോപ്പ്, അങ്ങനെ അടിപ്പാവാട, സാരി, ഷർട്ട് തുണി, അങ്ങനെ അങ്ങനെ ആവശ്യങ്ങൾക്കായിട്ടുള്ളതൊക്കെ ഞാൻ കൊണ്ടുവരും. പിന്നീട് കേൾക്കും മറ്റാളുടെ നന്നായി ഇത് കൊടുത്തത്, ഇയാളുടെ മോശം, ആളുടെ എന്തോ ഡിസ്കൗണ്ട് സെയിലിൽ മേടിച്ചതാണ്, ഇതെന്തോ ലാഭത്തിന് കിട്ടിയതാണ്, അത് നല്ലതാണ്, അങ്ങനെ അങ്ങനെ കഥകൾ വേണ്ടത്. അപ്പോൾ നന്ദിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു പോയി എന്ന് മാത്രം.
എന്ന് എന്നാലും ഞാൻ അവിടെ നിന്ന് അവിടെ ജീവിച്ച് ലീവിന് വരുന്ന കാലം അത്രയും ഓർമ്മ വെച്ച് ഓരോരുത്തർക്ക് ഇല്ലാത്തവരെയും കഷ്ടപ്പെടുന്ന കുടുംബങ്ങളൊക്കെ ഓർത്ത് എഴുതി വെച്ച് എന്തെങ്കിലുമൊക്കെ അവരുടെ സന്തോഷത്തിന് വേണ്ടി അവിടെ നിന്ന് അവസാനിപ്പിച്ച് വരുന്ന കാലം അത്രയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഈ കുറ്റങ്ങളെല്ലാം കേട്ടാലും ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. അതിനെ ഒരു മുടക്ക് വരുത്തിയില്ല. അപ്പോഴും ഞാൻ ആ തേളിൻ്റെ കഥ ആലോചിച്ചു. തേളിനെ വെള്ളത്തിൽ വെള്ളത്തിൽ നിന്ന് തേളിനെ ഗുരു രക്ഷിച്ചു, അപ്പോൾ ഒരു കുത്ത് കിട്ടി. പിന്നെയും വെള്ളത്തിലേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് വീണു, പിന്നെയും രക്ഷിച്ചു, അപ്പോഴും കിട്ടി കുത്ത്. അവസാനം അവസാനം വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് എത്തിച്ചു. അപ്പോൾ ശിഷ്യൻ ചോദിച്ചത്, എന്തിനാ ഈ ഈ ഈ വക ഈ ക്ഷുദ്രജീവിനെ കടികൊള്ളാനായിട്ട് രക്ഷിക്കണേ? അപ്പോൾ ഗുരു പറഞ്ഞു, ആ ജീവി അതിൻ്റെ തിന്മ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് കിട്ടിയ എന്നിലുള്ള എനിക്ക് കിട്ടിയ നന്മ ഞാൻ ഇല്ലാണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെയാണ്. എന്നാൽ ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം, മൂന്ന് കൊല്ലത്തിൽ ഇങ്ങനെ വരുമ്പോൾ മൂന്ന് വട്ടം നാല് വട്ടം കേട്ടാൽ പിന്നെ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ മതി. എന്തോരം പാടുപെട്ടിട്ടാണ് വെക്കേഷന് വരുമ്പോഴേക്കും ഓരോന്നോരോന്ന് മേടിച്ച് തിരിച്ച് ഓരോരുത്തരെ ഓർത്ത് മേടിച്ച് വെക്കണേന്ന് ചിന്തിച്ച്, പക്ഷെ അത് നിർത്താനും പറ്റില്ല. അതന്നെ കാര്യം. അങ്ങനെ.
തന്റെ ശക്തിയാൽ അവിടുന്ന് ഭൂമിയെ സൃഷ്ടിച്ചു. ജ്ഞാനത്താൽ ലോകത്തെ ഉറപ്പിച്ചു. അറിവിനാൽ ആകാശത്തെ വിരിച്ചു. അവിടുന്ന് ഗർജിക്കുമ്പോൾ ആകാശത്തിന് മുകളിലെ ആഴികൾ അലറുന്നു. ദിഗന്തങ്ങളിൽ നിന്ന് കാർമേഘങ്ങളെ ഉയർത്തുന്നു. മഴ പെയ്യിക്കാൻ മിന്നൽ പിണരുകളെ അയക്കുന്നു. തന്റെ അറപ്പുരകളിൽ നിന്ന് കാറ്റിനെ അഴിച്ചുവിടുന്നു. ഇവയുടെ മുൻപിൽ മനുഷ്യർ വിസ്മയിച്ച് വിഡ്ഢികളായി നിൽക്കുന്നു.
Be humble and never think that you are better than anyone else.
For dust you are, and unto dust you shall return. Be humble and never think that you are better than anyone else. For dust you are, and unto dust you shall return. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ.